ഗ്ലോബൽ കൾച്ചറൽ കോൺഗ്രസ് പാലപ്പെട്ടിയുടെ നേതൃത്വത്തിൽ വിന്നേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. പാലപ്പെട്ടി മെഹഫിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സിവിൽ സർവീസ് ട്രെയിനറും KPCC സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് ജ്യോതി രാധിക ഉദ്ഘാടനം ചെയ്തു. ഗ്ലോബൽ കൾച്ചറൽ കോൺഗ്രസ് പാലപ്പെട്ടിയുടെ നേതൃത്വത്തിൽ വിന്നേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. പാലപ്പെട്ടി മെഹഫിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സിവിൽ സർവീസ് ട്രെയിനറും KPCC സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് ജ്യോതി രാധിക വിജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ പറയും മാർക്ക് വാങ്ങിച്ചാൽ, ഡാൻസ് കളിച്ചാൽ, പാട്ട് പാടിയാൽ മാത്രമേ കഴിവുള്ളൂ. അങ്ങനെ മാത്രമാണോ കഴിവുള്ളത്? ചില കുട്ടികൾ ചില കാര്യങ്ങൾ വളരെ സൈലന്റ് ആയിട്ട് നിരീക്ഷിക്കുന്നവരായിരിക്കും. അവർക്കത് വലിയ കഴിവാണ്. ചില കാര്യങ്ങളെ നന്നായിട്ട് അനലൈസ് ചെയ്യാൻ പറ്റും, അതവരുടെ കഴിവാണ്, ഇല്ലേ? ചിലർക്ക് ചിലതിനെ പറ്റി ചിന്തിക്കാൻ പറ്റും, ചിലർക്ക് പുതിയ ആശയങ്ങളുണ്ടാവും. ഇതൊക്കെ അവരുടെ കഴിവാണ്. അപ്പൊ പേരൻസ് ചെയ്യേണ്ടത്, കുട്ടികളും ചെയ്യേണ്ടത്, ഹലോ കുട്ടികളെ, നിങ്ങൾ എന്ത് പറ്റി? എന്നോടാണോ പറയുന്നേ? ഒരു കാര്യം പറയട്ടെ, നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ പറയാം. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയാം. നമ്മളിതൊരു ഡെമോക്രസിയാണ്, ജനാധിപത്യം. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാവരുടെയും ശബ്ദത്തിന് പ്രാധാന്യമുണ്ട്, ഇല്ലേ? നിങ്ങൾ അവിടെ ഇരുന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കാവുന്ന വല്ലതും ആണോ? ആണോ? അങ്ങനെയാണ് എഴുന്നേറ്റെന്ന് പറയാം, നമുക്ക് എല്ലാവർക്കും പറയാം. എല്ലാവരുടെയും ശബ്ദത്തിന് പ്രാധാന്യമുണ്ട്, എല്ലാവരും പറയുന്നത് കേൾക്കണം, വേണ്ടേ? ഇവിടെ നിന്ന് ഞാൻ പറയുന്നത് മാത്രമാണോ ശരി?
ജംഷീർ AM GCC convener സ്വാഗതം പറഞ്ഞു. GCC president Faheem Shamsuddin അധ്യക്ഷത വഹിച്ചു. കൗമാര പ്രശ്നങ്ങളും പ്രതിവിധികളും എന്ന വിഷയത്തെക്കുറിച്ച് ഡോക്ടർ അനൂപ് VR class എടുത്തു. Advocate Siddique Panthavoor, advocate AM Rohit, Navas AS, Anas master, Manoharan K, Sachin K, Safoora Abubakar, Dinshad, Ashraf Saadi, Muhammad Kutty, Shemi Sujith എന്നിവർ സംബന്ധിച്ചു. ചടങ്ങിൽ വെച്ച് 10ാം ക്ലാസ് ഹയർ സെക്കൻഡറി വിജയികൾക്കും SMA Abubakar സ്മാരക സ്കോളർഷിപ്പ് വിതരണവും നടന്നു. Page TV news, Ponnani.